ഹബീബിന്റെ ഹബീബിന്റെ വീട്ടിൽ ഭാര്യമാർ ും ഒരുമിച്ച് നിൽക്കുമ്പോൾ ഞങ്ങൾ ആരും പോയിട്ടില്ല ഞങ്ങൾ ആരും പോയിട്ടില്ല ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഹബീബിന്റെ വീട്ടിൽ നിൽക്കുമ്പോ അതാ വരുന്നു ഫാത്ത നടന്നിങ്ങനെ വരുന്നത് ഞങ്ങളൊക്കെ നോക്കിക്കണ്ടുഹി ആ ഹീബിന്റെ നടത്തം എന്തോ അതേ നടത്തമായിരുന്നു ഫാത്ത നടത്തം ഹൃദയ ഹബീബ് എങ്ങനെയാണോ ചിരിച്ചിരുന്നത് ആ ചിരിയുടെ ആ ചിരിയുടെ ആ സൗന്ദര്യവും സൗകുമാര്യവും ഫാത്തിമ റദി അള്ളാഹുഹയുടെ ചിരിയിൽ ഞങ്ങൾ കണ്ടിരുന്നു എങ്ങനെയാണോ നടന്നിരുന്നത് ഒരു ഒരു നടന്നു വരുന്ന നടത്തം അത് ഹബീബിന്റെ നടത്തമാണ് എന്ന് ഞങ്ങൾ ഹബീബിന്റെ ഭാര്യമാർ ഒരുമിച്ച് പറഞ്ഞു നോക്കണേ ഹബീബിന്റെ നടത്തമാണാ നടക്കുന്നത് ഇത് റസൂർ വഫാത്തിന് ശേഷം പറഞ്ഞ കഥയാണിത് ഫാത്തിമ റദി അള്ളാഹുഹയുടെ നടത്തം കണ്ടപ്പോ ഹബീബിനെ ഞങ്ങൾക്ക്

ആണുങ്ങളുടെ നടത്തം പോലെയല്ല പെണ്ണുങ്ങളുടെ നടത്തം അതിന് ചില മര്യാദകളുണ്ട് അതിന്റെ ചില രീതികൾ ശരിയത് പറയുന്നുണ്ട് എന്നാ പിന്നെ സ്വലാത്തെല്ലാം അവിടെ എഴുന്നേറ്റിരിക്കുക ഒന്ന് മൂന്ന് സ്വലാത്ത് ചൊല്ലാണ് ചെറിയൊരു ഒരു ടെക്നിക്കുണ്ട് ഇപ്പൊ എന്താ പറയാ നമ്മൾ ഇരുന്ന കസേര അടുത്താക്കി കൊടുക്കുക കസേര ഒന്ന് മാറിയിരിക്കുക അങ്ങോട്ട് സ്വിച്ച് ചെയ്യേ വിട്ടോടുക്കൂലെന്നുണ്ടോ തെരഞ്ഞെടുപ്പിന്റെ കസായല്ലോ എന്ത് ചെയ്യുക ഒരു ചെറിയ ഉന്മേഷം കിട്ടും തിരക്കുള്ള ഒരു സമയം വൈകിയവരൊക്കെ പോയിക്കോളി ഇൻഷാ ഇൻഷാല് ബാക്കി നമ്മൾ വിഷയം ഒരു മണിക്കൂർ കൂടെ കഴിഞ്ഞു പൂർത്തിയാക്കും اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه، اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. جزاكم الله خير. ോട് പറയുമായിരുന്നു എങ്ങനെ ആ പെണ്ണുങ്ങളുടെ നടത്തത്തിൽ ഒരു മാന്യത വേണം ഒരു ഭവ്യത വേണം ഇസ്ലാമിന്റെ ഒരു സംസ്കാരമുണ്ട് പെങ്ങളെ വിദ്യാർത്ഥിനികളെ കോളേജുകളിൽ പഠിക്കുന്ന മക്കളെ നിങ്ങൾ അറിയണേ മഹാനായ നബി മക്കള് ഷായിബ്ബിയുടെ നാട്ടിലേക്ക് മദീനിലേക്ക് വന്നപ്പോ ആ രണ്ട് പെൺകുട്ടികളിൽപ്പെട്ട ഒരാൾ മുതിർന്ന മോള് സഫോറ ബീവി അവരുടെ അനിയത്തിയാണ് ലിയ എന്ന് പറയുന്ന മഹതി ിയയും സഫൂറയും രണ്ടുപേരും നബിയുടെ മക്കളാണ് ചില രീായത്തിൽ ഷായബെ നബി അല്ല അത് ഇറൂൻ എന്ന് പറയുന്ന ഒരു സോലഹായ അബിദന്റെ മക്കളായിരുന്നു അങ്ങനെയൊക്കെ പറയാറുണ്ടാകട്ടെ അത് മഷൂറായതും ജനങ്ങളുടെ അൽസിനകളിലൊക്കെ സാധാരണ പറയപ്പെടുന്നതും അത് നബിയാണെന്നാണ് ആണെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടന്നത് ഇന്നത്തെ സൗദി അറേബ്യയിലെ അങ്ങനത്തെ പൂക്കിൻ്റെ മീതെ ഹക്കൽ എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട് ആ പരിസരങ്ങളിലാണ് ഈ വെള്ളം കുടിക്കാൻ വേണ്ടി മുസനബി അലഹിസലാം കിണറൊക്കെ കൊടുത്തതൊക്കെ ഇന്നും അതിൻ്റെ അടയാളങ്ങൾ അവിടെയുണ്ട് മഹാനായ മുസനബി അലഹിസലാം ഈജിപ്തിൽ നിന്ന് ഓടിയതാണ് ഒരു അബദ്ധത്തിൽ ഒരു ഒരു കൊലപാതകം നടന്നു അതിൻ്റെ പേരിൽ പോലീസുകാരെ തിരയാൻ വന്നു മുസനബി രക്ഷപ്പെട്ട് ഓടിയതാണ് എത്ര ഓടിയെന്നറിയോ ആയിരത്തി മുന്നൂറോളം കിലോമീറ്റർ ഇവിടുന്ന് ബോംബെക്ക് ആയിരത്തി ആയിരത്തി ചില്ലറ കിലോമീറ്റർ അല്ലേ ആയിരത്തിഒരുന്നൂറ് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ഉണ്ട് ഇവിടെ അത്രയും ദൂരം ഒറ്റയ്ക്ക് യാത്ര ചെയ്തു ചെയ്ത് നബിഹി മുസാലി എന്നിട്ട് ജോർഡാനിൻ്റെ കരകടന്ന് ഇന്നത്തെ ഹക്കലിന്റെ ഭാഗം സൗദി അറേബ്യയുടെയും ജോർഡാനിൻ്റെയും ബോർഡറിൽ കിടക്കുന്ന ആ പ്രദേശം ഷാഹിബ് നബി അലഹി ഇസ്ലാമിന്റെ മഹാറുകൾ ഉണ്ടവിടെ മഹാനായ മുസലിബി അലഹിസലാം അവിടെ വന്നൊരു വൃക്ഷത്തിന്റെ തണലിൽ ഇങ്ങനെ ഇരിക്കുകയാണ് അപ്പൊ രണ്ട് പെൺകുട്ടികൾ അവരുടെ ആടുകളെയും പിടിച്ച് ആടിന്റെ കയറും പിടിച്ച് ആടുകൾ ഇങ്ങനെ കുതറി ഓടുന്നുണ്ട് അതിനെ പിടിച്ച് രണ്ട് പെൺകുട്ടികൾ ഇങ്ങനെ പ്രായപൂർത്തിയെത്തിയ രണ്ട് മക്കൾ അവിടെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോ മുസ്ലിബി അലഹി ചോദിച്ചു അറബിയിൽ പറഞ്ഞാൽ അൽ ഭയങ്കര എന്തേ നിങ്ങൾക്ക് പറ്റിയത് ഈ പെൺകുട്ടികൾ എങ്ങനെ ഇവിടെ നിൽക്കുക ഇവിടെ ഒരുപാട് ആണുങ്ങളാണ് ഈ ആണുങ്ങളുടെ കൂട്ടത്തിൽ എങ്ങനെ രണ്ട് പെൺകുട്ടികൾ നിങ്ങൾ ഇവിടെ നിൽക്കുന്നത് എന്ന് മഹാനായ പ്രവാചകൻ ചോദിച്ചു മാ വിശേഷം എന്താണ് എന്തേ നിങ്ങൾക്ക് പറ്റിയത് പറഞ്ഞാൽ അത് അസ്വാഭാവികമായ ഒരു അനുഭവമാണ് കൊറേ ആണുങ്ങളുടെ അടുത്ത് പെൺകുട്ടികൾ വെറുതെ ഇവിടെ നോക്കി നിൽക്കേ എന്താണ് നിങ്ങൾക്ക് എന്താ ഇവിടെ ഉള്ളത് എന്ന് ചോദിച്ചു നമ്മുടെ കോളേജ് കുമാരന്മാരോടും കോളേജ് കുമാരികളോടും പറഞ്ഞ അവർ കേൾക്കുവോ കേട്ടാലും ഇല്ലെങ്കിലും നമ്മൾ പറഞ്ഞുകൊടുക്കാൻ ഇസ്ലാമിൻ്റെ സംസ്കാരം നമ്മളെ കാണുന്ന പോലെ ഒരു നാണവും ലജ്ജയും ഇല്ലാതെ ആൺകുട്ടികളോട് മിങ്കിളായി നിന്ന് ഇതൊക്കെ സ്വാതന്ത്ര്യം എന്നൊക്കെ വിളിക്കാം അവർക്ക് അല്ലെങ്കിൽ ഡെമോക്രസി എന്ന് വിളിക്കാം അല്ലെങ്കിൽ പേഴ്സണൽ ചോയ്സ് എന്ന് പറയാം അല്ലെങ്കിൽ അവരുടെയൊക്കെ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയാം എന്ത് വിളിച്ചാലും കുഴപ്പമില്ല പ്രായപൂർത്തി എത്തിയാണും പെണ്ണും അവരിടപഴകുന്നതിന് കർശനമായ നിർദ്ദേശമുണ്ട് ഇസ്ലാമിൽ നിയന്ത്രിക്കപ്പെടേണ്ട വിഷയമാണത് ആൺകുട്ടികളോട് അങ്ങോട്ട് തോളിപ്പിടിച്ച് വർത്താൻ പറയേണ്ടപ്പോ പെൺകുട്ടികൾ അവസ്ഥ മുമ്പൊക്കെ ആമ്പിള്ളേര് വെമ്പിള്ളേരെ പിന്നാലെ പോയി അങ്ങനെയല്ല അപ്പൊ തിരിച്ച് ഇങ്ങോട്ടാണ് തോളിൽ തോളുപിടിച്ചിരിക്കുക അവര് കഥ പറയുക അവർ ഒരുമിച്ചിരിക്കുക നൈറ്റ് ക്ലബുകൾ നൈറ്റ് കഫേകളുണ്ട് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ രാത്രിയൊക്കെ ഒരു മണി രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഞങ്ങൾ പലയിടത്തും യാത്ര പരിപാടിയൊക്കെ കഴിഞ്ഞ് എയർപോർട്ടിലേക്ക് വരുന്ന സമയം എവിടെയെങ്കിലും വല്ല വെള്ളമോ ചായ കുടിക്കാൻ വേണ്ടി കയറുമ്പോൾ ട്ടുപോയ തല തട്ടട്ട കുട്ടികളുണ്ട് അല്ലാത്തവരുണ്ട് പാതിരാസമയം ഒരേ പ്രായക്കാരായ ചെറുപ്പക്കാരായ കുട്ടികൾ അവരൊരുമിച്ച് അവിടെ ഇരിക്കുന്നു സംസാരിക്കുന്നു അവരെ ചിരിക്കുന്നു എന്ത് അവർ എന്ന് ഉറപ്പാണ് പിന്നെ കൂടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കും കൂടെ പഠിക്കുന്ന അവരുടെ ജോലി ചെയ്യുന്ന കൊളീഗ്സ് ആയിരിക്കാം ആരോ ആയിരിക്കാം മുസ്ലിമീങ്ങളായ പെൺകുട്ടികളോട് പറയാ അങ്ങനെ ഒരു ഫ്രീ മിങ്ക്ലിങ് ഇസ്ലാം ഒരിക്കലും അനുവദിച്ചിട്ടില്ല മുസനബിയുടെ മുമ്പിലേക്ക്

ഞങ്ങളുടെ ഈ ആടുകൾക്ക് ഞങ്ങൾ വെള്ളം കൊടുക്കുന്നത് ഈ ആണുങ്ങളൊക്കെ ഇവിടെ നിന്ന് ആടുകൾക്ക് അവരുടെ മൃഗങ്ങൾക്ക് വെള്ളം കൊടുത്ത് അവര് പോയി കഴിഞ്ഞിട്ടേ ഞങ്ങൾ അങ്ങോട്ട് ചൊല്ലു ഞങ്ങൾ അവരോട് ഷോൾഡർ ടു ഷോൾഡർ റബ്ബെയ്തിട്ടും ഒരസിയിട്ടും അവിടെ ഞങ്ങൾ ഒരിക്കലും നിൽക്കാറില്ല അത് മൂസ നബി ചോദിക്കുന്ന മൂസനബിയാണെന്നുപോലെ അവർക്ക് അറിയില്ല മുസനബി ലബിയായിട്ടില്ല ലബിയാവാൻ പോകുന്നുള്ളൂ കാരണം വീണ്ടും ഒരു എട്ട് കൊല്ലം കഴിഞ്ഞ് പത്ത് കൊല്ലം കഴിഞ്ഞ് ഈജിപ്തിലേക്ക് തിരിച്ചു പോകുമ്പോഴാണ് സഫോറാബി വിയും കല്യാണം കഴിച്ച് പോകുന്ന പോക്കില പിന്നെ അള്ളാഹുവിനോട് സംസാരിച്ചതും വഹി കിട്ടുന്നതും നബിയാകുന്നതൊക്കെ ഈ സംഭവം മൂസ നടക്കുന്ന മൂസനബി സ്വാലിഹായൊരു അബിദാണ് സ്വാലിഹായ ഒരു മനുഷ്യനാണ് പക്ഷെ ചോദിച്ചു എന്തേ നിങ്ങൾക്ക് പറ്റിയത് അവര് രണ്ട് കാരണം ഒന്ന് ഞങ്ങൾ ആണുങ്ങളുമായി മിങ്കിളാവൂല ഞങ്ങൾ അവരോട് തിക്കും തിരക്കും തോളു പിടിച്ച് വർത്താനം പറയാൻ വന്നവരല്ല അവരൊക്കെ പോയിട്ട് ഞങ്ങൾ ഒറ്റക്ക് ഞങ്ങളുടെ ആടിനെ വെള്ളം കുടിപ്പിക്കാനും ചെയ്യുള്ളൂ രണ്ട് ഞങ്ങൾക്ക് ആങ്ങളല്ല ഞങ്ങൾക്കൊരു വാപ്പയുള്ളൂ ആ വാപ്പ ഒരുപാട് പ്രായമായി നടക്കാൻ പറ്റാത്ത വാപ്പയാണ് ആ വാപ്പാക്ക് ഞങ്ങൾ രണ്ട് മക്കളെ ഉള്ളൂ ഞങ്ങൾ നിർബന്ധിതാവസ്ഥയിൽ പുറത്തു വന്നതാണ് അതാണ് പറഞ്ഞതിന്റെ കാരണം ഞങ്ങൾ എന്തുകൊണ്ട് വന്നു വെറുതെങ്ങനെ കറങ്ങാൻ വേണ്ടി ഇറങ്ങി വന്നതല്ല ഞങ്ങള് മഹരമില്ലാതെ ഇറങ്ങിപ്പോന്നതല്ല ഞങ്ങൾ വന്നത് ഞങ്ങളുടെ പിതാവിന് സേവനം ചെയ്യാൻ ഞങ്ങൾ രണ്ട് മക്കളേ ഉള്ളൂ നിർബന്ധിത സാഹചര്യത്തിൽ അനുവദിച്ചു നിർബന്ധിത സാഹചര്യമാണോ നിങ്ങൾ ജോലിക്ക് വയ്ക്കോ ഹലാലായി നിങ്ങൾക്ക് ഒരു ദീനിന് തടസ്സം വരാത്ത ജോലികളുണ്ടോ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ചെയ്യാം നിങ്ങൾക്ക് ജായിസാണ് നിങ്ങളുടെ ഭർത്താവ് കല്യാണം കഴിച്ചതിന്റെ ഭർത്താവിന്റെ സമ്മതവും ഉണ്ടെങ്കിൽ ചെയ്യാം ഇല്ലേ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അള്ളാഹു അസൈൻ ചെയ്ത് തന്നിട്ടുള്ള ചില ഉണ്ട് അത് ഒരു ഉമ്മത്തിന്റെ ഒരു കുടുംബത്തിന്റെ ഒരു വീടിന്റെ ഒരു നാടിന്റെ പുനഃസൃഷ്ടിയിൽ നിങ്ങൾ ചെയ്യുന്ന നിങ്ങളുടെ കോൺട്രിബ്യൂഷനാണ് നിങ്ങളെ വീടിൽ തളച്ചിടുക എന്നതിനെ കുറിച്ച് നിങ്ങളോട് പലരും തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞേക്കാം എന്നാൽ നിങ്ങൾ ചെയ്യുന്ന സേവനം അതിന്റെ അഭാവത്തിൽ കാണുന്ന മഹാനഷ്ടങ്ങളെ നിങ്ങൾ തിരിച്ചറിയുമ്പോഴാണ് എത്ര വലിയ ദൗത്യമാണ് നിങ്ങളുടെ തോളിൽ അള്ളാഹു വെച്ചു തന്നിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ ആ പെൺകുട്ടികളിൽ ഒരാൾ പിതാവിനോട് ഈ കഥയൊക്കെ പറഞ്ഞു അവര് നേരത്തെ വീട്ടിലേക്ക് എത്തിയപ്പോൾ ചോദിക്കാ മക്കളെ എന്ത് പറ്റി ഇന്ന് നേരത്തെ വന്നല്ലോ പറഞ്ഞു ഒരാൾ ഞങ്ങളെ സഹായിച്ചു ആ കിണറിന്റെ അടഞ്ഞു കിടക്കുന്ന ഭാഗത്തെ പാറക്കല്ല് ഒറ്റക്കയാൾ എടുത്ത് മാറ്റിത്തന്നു ഞങ്ങൾക്ക് അവിടുന്ന് വെള്ളം തന്നു ഞങ്ങളുടെ ആടുകളെ കുടിപ്പിച്ചു ഞങ്ങൾ ഇപ്പൊ നേരത്തെ എത്തി അങ്ങനെ ഉപ്പാ നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ഒരാളെ കൂലിക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ അമീൻ ഏറ്റവും സത്യസന്ധനായ ഒരാളെ നല്ല ആരോഗ്യമുള്ള കഴിവുള്ള ഒരാളെയാണല്ലോ നമ്മൾ ജോലിക്ക് വിളിക്കേണ്ടത് ആരോഗ്യം മാത്രം പോരാ ആദ്യം പറഞ്ഞെന്താണ് അൽ അമീൻ സത്യസന്ധനായ മനുഷ്യൻ അയാൾ മോശപ്പെട്ട നോട്ടം നോക്കൂല ആ മനുഷ്യൻ നിങ്ങളെ മോശമായി നിങ്ങളോട് പെരുമാറൂല ആ മനുഷ്യൻ അറാനെ പേടിക്കുന്ന ആളാണ് ആരോഗ്യമുണ്ട് പുള്ളിയവർക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ട് ആ മനുഷ്യനെ നമുക്ക് കൂലിക്ക് വിളിച്ചാലോ എന്നാ മോളെ നിങ്ങൾക്ക് ചെയ്ത ഉപകാരത്തിന് നന്ദിയായി ആ മനുഷ്യന് ഞാൻ ഒരു സമ്മാനം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് അതുകൊണ്ട് മോള് അയാളൊന്ന് വിളിച്ചു കൊണ്ടുവരേണമേ അപ്പോ ഷായബി നബിയുടെ മോള് അവർക്ക് അന്യനായ ഒരു പുരുഷനാണ് മുസനബി അലഹിസ്ലാം ഇവിടെ കല്യാണം കഴിച്ചിട്ടില്ല മുസനബി ഒരു പ്രവാസിയാണ് അവിടെ മുസ്സാനബിയുടെ നാട് ഈജിപ്താണ് അവിടെ നിന്ന് കനാലിൽ എത്തിയിരിക്കുകയാണ് ഇന്നത്തെ സൗദിയുടെ ജോർഡാനിന്റെ ബോർഡറിൽ അങ്ങനെ നിൽക്കുന്ന മുസനബി അലഹി ഇസ്ലാമിന്റെ മുമ്പിൽ എങ്ങനെയാണ് ഒരു പെണ്ണ് നടന്നു വന്നത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മുടെ പെൺകുട്ടികളെ പോലെ നെഞ്ചും വിരിച്ച നടക്കുകയാണോ അല്ലെങ്കിൽ കൂളായിട്ട് ഒച്ചയും ബഹളവും വെച്ച് ഉറക്കെ ചിരിച്ച് നമ്മുടെ റോഡുകളിൽ ും ക്യാമ്പസിന്റെ മുമ്പുകളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ നമ്മൾ കാണുന്ന ഈ ഒരു അച്ചടക്കമില്ലായ്മയോ അല്ലെങ്കിൽ ഒരുതരം ലജ്ജയില്ലായ്മയോ കാണുമ്പോഴേ വല്ലാത്ത വേദന തോന്നാറുണ്ട് ഇതൊക്കെ അഭിനവ സംസ്കാരമെന്നോ മോഡേണിസമെന്നോ എന്ത് വിളിച്ചാലും ഒരു പെണ്ണിന്റെ സംസ്കാരത്തോട് യോജിക്കാത്തതാണെന്ന ഇസ്ലാമതിനെ കുറിച്ച് പറയാൻ പറയുന്നു

അങ്ങോട്ട് ഞാൻ എല്ലാറ്റിനും പോന്നവളാണ് അങ്ങനെ എല്ലാ പെൺകുട്ടി വന്നത് വളരെ സൗമ്യതയോടെ ഭവ്യതയോടെ കൂടിയാണ് പെണ്ണ് വരുന്നത് കാരണം അന്യ മുഹാത്തം ചെയ്യാൻ ഒരു പെണ്ണ് ഒരു അന്യ പുരുഷന്റെ മുമ്പിൽ സംസാരിക്കുന്നത് ഈ നാണത്തോടു കൂടിയായിരിക്കും കാരണം ചാരിത്രശുദ്ധി ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടി ഒരു അന്യ പുരുഷന്റെ മുമ്പിലേക്ക് ഇടപെടുന്നത് ഈ ലജ്ജയോടുകൂടെയെ അവർക്ക് ഇടപെടാൻ പറ്റൂ ഇത് മനുഷ്യന്റെ സംസ്കാരമാണ് ഇസ്ലാമിന്റെ മനോഹരമായ സംസ്കാരവും അച്ചടക്കവും അതാണ് അതുകൊണ്ട് അന്യ ആളുകളുമായി ഇടപഴകേണ്ട അവസ്ഥകൾ വരുമ്പോ ആ പാലിക്കേണ്ട അച്ചടക്കങ്ങൾ നമ്മുടെ കുട്ടികളൊക്കെ പഠിക്കണം മോഡേണിസവും ഫ്രീ ചിന്താഗതിയും മതമില്ലായ്മയും ഇതൊക്കെ തല നടന്നിട്ട് അവസാനം റൂഹ തൊണ്ടയിൽ നിന്ന് ഇറങ്ങുമ്പോഴായിരിക്കും ബോധം വരിക അതുകൊണ്ട് വളരെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥി പറയാ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ചെറുക്കന്മാരായിക്കോട്ടെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞോ അവരെ നിങ്ങളൊരു അഡൽട്ടായിട്ട് കാണണം നിങ്ങൾ ഒരു അഡൽട്ടാണ് പ്രായപൂർത്തി കഴിഞ്ഞാൽ എബവ് വെൻ യു യു ഹിറ്റ് ആർ അങ്ങനെ വരുമ്പോ ഒരു അഡൽട്ടിനോട് നിങ്ങൾക്ക് പെരുമാറാൻ ലിമിറ്റുകൾ ഉണ്ട് അത്യാവശ്യം നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ക്ലാസ് റൂമിൽ പഠിക്കേണ്ട അവസ്ഥയാണ് ആ ലേണിങ്ങുമായി ബന്ധപ്പെട്ട് ടീച്ചേഴ്സോ നിങ്ങളുടെ പ്രൊഫസേഴ്സോ നിങ്ങൾക്ക് നൽകുന്ന ചില അസൈൻമെന്റുകളോ ടാസ്കുകളോ ഉണ്ടായിരിക്കാം അതിൽ നിങ്ങൾക്ക് ഇടപെടേണ്ടി വരുമ്പോൾ പോലും ഒരു പെൺകുട്ടി പാലിക്കേണ്ട അച്ചടക്കം അവിടെ പാലിച്ചേ പറ്റൂ അതൊക്കെ ഒരു സ്വാതന്ത്ര്യമാണ് ഇതൊക്കെ നിങ്ങൾ വഴി നിങ്ങൾക്ക് വഴി തുറന്നു തന്നിരിക്കുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ ടൂർ പോകുന്നുണ്ടാകാം കോളേജിൽ നിന്ന് നിങ്ങൾ ഫങ്ഷനുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടാകാം പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടി അവിടെ അച്ചടക്കം പാലിക്കണം ഞാൻ മുസ്ലിം പെൺകുട്ടിയോടെ പറയാം ലോകത്തെല്ലാ പെൺകുട്ടിയോടും പറയാൻ പറ്റില്ല അവർക്ക് അവരുടേതായ ചിന്തകൾ ഉണ്ടാകാം പക്ഷേ ഒരു മുസ്ലിം പെൺകുട്ടി അച്ചടക്കം പാലിക്കണം എങ്ങനെ മിതമായ സംസാരവും ഒരന്യ പുരുഷനോട് ഞാൻ ഇടപെടുന്നത് ചാരിത്ര ശുദ്ധി ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിൽ അവൾ ഖുർആാൻ പറഞ്ഞ പോലെയാണ് ജീവിക്കേണ്ടത് ശരി